Thrissur corporation ഗാന്ധിനഗർ ഡിവിഷനിൽ നിന്നും വിജയിച്ച സുബി ബാബു മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരി പരിഗണിക്കുന്നവരിൽ ഒരാളാണ്. ഡെപ്യൂട്ടി മേയർ കൂടിയായിരുന്ന സുബി ബാബു വികസന സ്വപ്നങ്ങൾ ടി സി വിയുമായി പങ്കുവയ്ക്കുന്നു.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂട് അവസാനിച്ചിരിക്കുമ്പോൾ തൃശൂർ കോർപ്പറേഷനിലെ ഓരോ ഡിവിഷനിലും മത്സരിച്ച് വിജയിച്ച സ്ഥാനാർത്ഥികളുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് കണ്ടു നോക്കാം. തൃശൂർ കോർപ്പറേഷൻ പത്താം ഡിവിഷൻ ഗാന്ധിനഗറിൽ മത്സരിച്ച് വിജയിച്ച സുബി ബാബുവാണ് എൻ്റെ ഒപ്പമുള്ളത്. ആളൊരു ആ, ആദ്യത്തെ മത്സരാർത്ഥിയൊന്നും അല്ല, ഇതിനു മുന്നേ നാല് തവണയും വിജയിച്ച ഒരാൾ കൂടിയാണ്, മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയാണ്. ചേച്ചി, ഈ ഒരു വിജയത്തെ എങ്ങനെ കാണുന്നു?
വളരെ പോസിറ്റീവായി കാണുന്നു. നല്ല രീതിയിൽ തന്നെ ഇലക്ഷൻ പ്രക്രിയ മുന്നോട്ട് പോയി. വളരെ നല്ല രീതിയിൽ വളരെ തുടക്കത്തിലെ തന്നെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ജയിക്കുമെന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോ വീടുകളിലെ അപ്രോച്ച്, പിന്നെ നമുക്ക് ഓരോ വീടുകളുമായി നല്ല അടുത്ത ബന്ധമുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ച് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, പരിചയമുണ്ട്.
ഇപ്പോൾ ജനങ്ങളെല്ലാം ഈ ഒരു വിജയത്തെ എങ്ങനെയാണ് അവർ വിജയിച്ചതിന് ശേഷം പറയുന്നുണ്ടോ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്?
അതുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനും രാജൻ പല്ലനും മാറി മാറി ഇവിടെ കൗൺസിലർമാരാണ്. അപ്പോൾ അവർക്കിപ്പോൾ പ്രത്യേകിച്ച് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും ഈ ഡിവിഷനിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ കുറച്ച് വലിയ പ്രോജക്റ്റുകളാണ്, അത് വലിയ ഫണ്ട് വേണ്ട വെള്ളക്കെട്ട് നിവാരണത്തിനായിട്ടുള്ള പ്രോജക്റ്റുകളാണ് ഇനിയുള്ളത്. അത് വലിയ കേന്ദ്ര ഫണ്ടൊക്കെ കിട്ടിയാൽ തന്നെയാണ് നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരമുണ്ട്. പിന്നെ കൂടാതെ ഇപ്പോൾ ഗാന്ധിനഗർ ഡിവിഷനിലേക്ക് ചെമ്പുക്കാവ് ഭാഗം, കുറച്ച് ചേറൂർ ഡിവിഷൻ്റെ ഭാഗവും പാട്ടുരായ്ക്കൽ ഡിവിഷൻ്റെ ഭാഗമൊക്കെ കയറി വന്നിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ ആവശ്യങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട്
ഇപ്പോൾ മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായിരുന്നല്ലോ, അപ്പോൾ ആ ടൈമിൽ നല്ല രീതിയിലുള്ള വികസനങ്ങളെല്ലാം നടപ്പിലാക്കാൻ പറ്റി. ഇപ്പോൾ മേയറിന്റെ ഒരു ലിസ്റ്റിലേക്കും കൂടി ഏഹ്, ചേച്ചിയുടെ പേര് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? അതിൽ എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട്?
ഇപ്പം മേയർ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അത് പാർട്ടി തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ നാല് ടേമായിട്ട് കോർപ്പറേഷനിലെ കൗൺസിലറാണ്. പിന്നെ മൂന്ന് വർഷം I P Paul മേയറായിരിക്കുമ്പോൾ ഡെപ്യൂട്ടി മേയറും ആയിരുന്നു. പാർട്ടിയിൽ നിലവിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയും കെ പി സി സി മെമ്പറുമാണ്. അപ്പോൾ ശുഭപ്രതീക്ഷയുണ്ട്.
ഒരു പതിറ്റാണ്ടിന് ശേഷം തൃശൂർ കോർപ്പറേഷൻ ഭരണം കോൺഗ്രസിന്റെ കൈകളിലെത്തുമ്പോൾ ഇനി ഏതു വനിതയാണ് തൃശൂർ ഭരിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ സിബി പോട്ടോറിനൊപ്പം സൂര്യപ്രകാശ്, T C V news.